നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ആനിക്കാട് വീടിന്റെ കിടപ്പുമുറിയിൽ തീപിടിച്ച അപകടം. പൂതക്കുഴിയിൽ അജിന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. 30,000-ത്തോളം രൂപയുടെ നാശനഷ്ടം. ആർക്കും പരിക്കുകളില്ല. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മീഡിയനിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടമുണ്ടായത് വെള്ളൂർക്കുന്നത്ത് ശനിയാഴ്ച രാവിലെ 7ഓടെ. ദേശീയ ഗാനത്തെ അധിക്ഷേപിച്ചു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ച് മൂവാറ്റുപുഴയിൽ ബിജെപി പ്രതിഷേധം. പ്രകടനം നടത്തി. സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസ് എംപിയുടെ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. അവാർഡ് വിതരണം നടന്നത് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ. ചലച്ചിത്ര താരം ഭഗത് മാനുവൽ ഉദ്ഘാടനം ചെയ്തു. ആരിക്കുഴ പഞ്ചായത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം. ആയുർവേദ ഡിസ്പെൻസറിയിലാണ് ദിനാചരണം നടത്തിയത്. യോഗ അവതരണം നടത്തി ആയുഷ് യോഗ ക്ലബ് അംഗങ്ങൾ. നിർമ്മല കോളേജിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. Principal father doctor Justin K Kuriakose ഉദ്ഘാടനം ചെയ്തു. യോഗാ ദിനാചരണം നടത്തി Mannur Guardian Angel English Medium Higher Secondary School വിദ്യാർത്ഥികൾക്കായി യോഗ ക്ലാസും പരിശീലനവും സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ആനിക്കാട് വീടിന്റെ കിടപ്പുമുറിയിൽ തീപിടിച്ച് അപകടം.
ആവോലി പഞ്ചായത്ത് 5-ാം വാർഡിൽ പൂതക്കുഴിയിൽ അജിന്റെ ഇരുനില വീടിന്റെ താഴത്തെ നിലയിലെ കിടപ്പുമുറിയിലാണ് ശനിയാഴ്ച പുലർച്ചെ 3:45 തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ കിടക്ക, കട്ടിൽ എന്നിവ കത്തിനശിച്ചു. അപകട സമയം അജിൻ, ഭാര്യ, കുട്ടി എന്നിവരാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ഇവർ മറ്റൊരു കിടപ്പുമുറിയിൽ ആയതിനാൽ അപകടം ഒഴിവായി. 30,000-ത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക നിഗമനം. അപകട കാരണം വ്യക്തമല്ല. മൂവാറ്റുപുഴ ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മീഡിയനിലേക്ക് ഇടിച്ചു കയറി അപകടം. ശനിയാഴ്ച രാവിലെ 7ഓടെ വെള്ളൂർക്കുന്നത്താണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മീഡിയനിലേക്ക് ഇടിച്ചു കയറി അപകടം. മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നം ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമുള്ള മീഡിയനിലേക്കാണ് ശനിയാഴ്ച രാവിലെ 7ഓടെ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഇടിച്ചു കയറിയത്. പിന്നാലെ എത്തിയ ലോറി കാറിന് പിന്നിൽ ഇടിക്കുകയും ചെയ്തു. കൃത്യമായ ദിശാബോർഡുകൾ സ്ഥാപിക്കാത്തതിനെ തുടർന്ന് നഗരത്തിലെ മീഡിയനുകളിൽ വാഹനങ്ങൾ ഇടിച്ചു കയറി അപകടമുണ്ടാക്കുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിലാണ് കൂടുതലായും അപകടങ്ങൾ ഉണ്ടാകുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയഗാനത്തെ അധിക്ഷേപിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ച് മൂവാറ്റുപുഴയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ ഗാനത്തെയും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെയും അധിക്ഷേപിക്കുകയും രാജ്ഭവൻ പ്രോട്ടോകോൾ ലംഘനം നടത്തുകയും ചെയ്ത വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടത്തി. വെള്ളൂർക്കുന്നത്ത് നിന്നാരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യസ്നേഹത്തിന്റെയും പ്രതീകമായ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചു എന്നതിന്റെ പേരിൽ ആ പരിപാടിയിൽ നിന്നും പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ട് ധിക്കരിച്ചിറങ്ങിപ്പോകുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിൽ നിന്നും ഇതിനു മുമ്പും നിരവധി തവണ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും ഇതിൽ കൂടുതൽ മാന്യതയൊന്നും ഈ നാട് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇവിടെ അതല്ല പ്രശ്നം. എന്തിനു വേണ്ടി ശിവൻകുട്ടി ഇത് ചെയ്തു? നമ്മൾ ചിന്തിക്കേണ്ട, ഈ രാജ്യം എങ്ങോട്ട് നീങ്ങുന്നു എന്നും ഈ രാജ്യത്തെ ജനങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ കോൺഗ്രസും ചേർന്ന് എങ്ങോട്ട് നയിക്കുന്നു എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരവസരം കൂടിയായി ഇതിനെ കാണുകയാണ്. ഏത് വിധേനയും രാജ്യവിരുദ്ധ മത തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പിക്കുവാൻ ഭാരതാംബയെ പോലും അവഗണിക്കാൻ മടിയില്ലാത്ത ഈ വൃത്തികെട്ട കമ്മ്യൂണിസം ഈ രാജ്യത്ത് നിന്ന് തന്നെ, ഈ രാജ്യത്ത് ഇപ്പോ ഇല്ല എങ്കിലും ഇന്ന് ഈ നാട് കേരളത്തിലാകെയുള്ളത് കേരളത്തിലാണ്. ആ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തുടച്ചു നീക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
തുടർന്ന് മന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി.
ബിജെപിയുടെ പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം. बोलो भारत माता के, बोलो भारत माता के।
ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അരുൺ പി മോഹനൻ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പിള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പ്രസന്ന വാസുദേവൻ, കെ എൻ ഗോപാലകൃഷ്ണൻ, രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ അംബിക ചന്ദ്രൻ, രേഖ പ്രഭാത്, അജിതകുമാരി, റോയി എബ്രഹാം, സിജു ഗോപാലകൃഷ്ണൻ, muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ എന്നിവർ പങ്കെടുത്തു. muvattupuzha നിയോജക മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസ് എംപിയുടെ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് മൊമന്റോ നൽകി ആദരിച്ചത്. ഡീൻ കുര്യാക്കോസ് എംപി വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കുന്ന റൈസ് പദ്ധതിയുടെ ഭാഗമായി ഈ വർഷം എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ muvattupuzha നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ മെറിറ്റ് അവാർഡുകൾ നൽകി അനുമോദിച്ചു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മെറിറ്റ് അവാർഡ് വിതരണം ചലച്ചിത്ര താരം ഭഗത് മാനുവൽ ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി സന്തോഷമുണ്ട് അങ്ങനത്തെ ഒരു സ്റ്റേജിൽ വീണ്ടും വന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഈ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്ക് സമ്മാനം കൊടുക്കാൻ എന്തിനാ എന്നെ വിളിക്കണമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. കാരണം ഞാൻ 10ാം ക്ലാസ് ജയിച്ചത് എൻ്റെ നിർമ്മല സിസ്റ്റർ ഒരു മാസം 10ാം ക്ലാസ്സിൽ എന്നെ കുത്തിയിരുത്തി പഠിപ്പിച്ചിട്ടാണ് ഞാൻ 10ാം ക്ലാസ് ജയിച്ചത്. അല്ലെങ്കിൽ ഞാൻ ജയിക്കത്തില്ലായിരുന്നു. കാരണം ഞാൻ ബെസ്റ്റ് ആക്ടറിനും സ്കൂളിൻ്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പും ആ വർഷം ഞാനായിരുന്നു വാങ്ങിച്ചു കൊടുത്തത്. അതിൻ്റെ ഒരു അഭിമാനവും സന്തോഷവും ഇപ്പോഴും എനിക്ക് ആ സ്കൂളിൽ ചെല്ലുമ്പോൾ ഉണ്ട്. എന്തായാലും ഒത്തിരി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഈ ഇവരെ പഠിപ്പിച്ച ടീച്ചേഴ്സിനും ഇവരെ സപ്പോർട്ട് ചെയ്ത ഫാമിലിക്കും അതുപോലെ രാവും പകലും കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത ഈ മക്കൾക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ഉയരങ്ങൾ ഉയരങ്ങളിൽ എത്തട്ടെ. സ്വപ്നം കാണുക, മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത മറ്റുള്ളവർക്ക് ഉപകാരമുള്ള നല്ല സ്വപ്നങ്ങൾ കാണുക. ആ സ്വപ്നത്തിലേക്ക് പറന്നുയരാൻ തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, ആവോലി, ആരക്കുഴ, ആയവന, കല്ലൂർക്കാട്, മഞ്ഞള്ളൂർ, മാറാടി, പായിപ്ര, വാളകം, പാലക്കുഴ പഞ്ചായത്തുകളിലെയും muvattupuzha നഗരസഭയിലെയും CBSE ഉൾപ്പെടെയുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അവാർഡ് നൽകി ആദരിച്ചത്.
ഹൈസ്കൂളിലുള്ള മൊമന്റോ ബഹുമാനപ്പെട്ട MP.
Dean Kuriakose MP ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PP Eldhose, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, ആരോഗ്യ standing committee chairman PM Abdul Salam, Nirmala higher secondary school principal father Paul Edathotty, നഗരസഭാ vice chairperson Sini Biju, KPCC secretary KM Saleem, Manjalloor block Congress president Subhash Kadakkode, ജനപ്രതിനിധികൾ, അധ്യാപകർ, മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ആരക്കുഴ പഞ്ചായത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ആയുഷ് യോഗ ക്ലബ് അംഗങ്ങൾ യോഗ അവതരണം നടത്തി. ആരക്കുഴ പഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ആയുർവേദ ഡിസ്പെൻസറിയിൽ സംഘടിപ്പിച്ച ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് ലസീത മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയറാണി P yoga ദിന സന്ദേശം നൽകി. വികസന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി സണ്ണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഓമന മോഹനൻ, സാബു പൊതൂർ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഹോമിയോ മെഡിക്കൽ ഓഫീസർ, ആയുഷ് ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് national Ayush mission yoga instructor Mumtaz TFന്റെ നേതൃത്വത്തിൽ ആയുഷ് യോഗ ക്ലബ് അംഗങ്ങൾ ചേർന്ന് യോഗ അവതരണവും നടത്തി.
ഒക്കെ നോക്കി. ഇനി അത് കണ്ണടയ്ക്കുക. കണ്ണടച്ചതിന് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്താൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് കഠിനമായ ഒരു ആസനയാണെന്ന് പറയുന്നത്. ഇതിനാണ് ഡയമണ്ട് പോസ്റ്റർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വജ്രാസന എന്ന് പറയുന്നത്.
क्या कभी अंबर से सूर्य बिछड़ता है, क्या कभी बिन बाती दीपक जलता है। क्या कभी अंबर से सूर्य बिछड़ता है, क्या कभी बिन बाती दीपक जलता है। कैसी है ये अनहोनी, हर आंख हुई नम, छोड़ गया जो तू, कैसे जिएंगे हम, तू ही किनारा तू ही सहारा।
muvattupuzha Nirmala കോളേജിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി BCA വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. muvattupuzha നിർമ്മല കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ college yoga club, NSS, NCC എന്നിവയുമായി സഹകരിച്ച് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ യോഗാ ദിനാചരണം college principal father doctor Justin K Kuriakose ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പത്രങ്ങളും സോഷ്യൽ മീഡിയകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്നത് മനുഷ്യരുടെ മാനസിക ആരോഗ്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ചെറിയൊരു പ്രതിസന്ധി ജീവിതത്തിലുണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായൊരു തോൽവി, പരാജയം നമ്മളെ അഭിമുഖീകരിക്കേണ്ടതായി വരുമ്പോൾ മനുഷ്യരൊക്കെ അവിടെ മനസ്സ് തകർന്ന് ഇല്ലായ്മ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തെ ഹനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മുടെ സൗഹൃദത്തിൽ പോലും ചെറിയൊരു വിള്ളലോ വീഴ്ചയോ സംഭവിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഏതെല്ലാം തരത്തിലുള്ള ക്രൂരതയിലേക്കാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഞെട്ടിപ്പിക്കുന്ന പല അനുഭവങ്ങളും കഥകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരമൊരു സന്ദർഭത്തിലാണ് ഈ യോഗയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് യോഗ അവതരണവും നടത്തി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി ഡോക്ടർ ബാബു ആന്റണി വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകി. കോളേജ് ബർസാർ ഫാദർ പോൾ കളത്തൂർ, കായിക അധ്യാപിക Lisa Rachel Shaji, NSS programme officer doctor Sangeetha Nair, NCC officer lieutenant doctor Albish K Paul എന്നിവർ യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകി. കോളേജ് BCA വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
Mannur Guardian Angel English Medium Higher Secondary സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി യോഗ ക്ലാസും പരിശീലനവും നടത്തപ്പെട്ടു. കിസാൻ സർവീസ് സൊസൈറ്റി മഴുവന്നൂർ യൂണിറ്റിന്റെയും Mannur Guardian Angel English Medium Higher Secondary സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണം മഴുവന്നൂർ പഞ്ചായത്ത് മെമ്പർ ജയേഷ് കെ എ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ബിജി ജോൺസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school secretary Santhosh K Varghese, Kisan service society Ernakulam ജില്ലാ committee member Kurian Varghese, Mazhuvannoor unit president Eldho Joseph, vice president P V Baby, വനിതാ വിംഗ് ജില്ലാ committee member Eliyamma Varghese, unit secretary Reji Mathew, treasurer P D Kuriakose, PTA president Jibin Varghese, Kalyani Pramod, Sajjana S Pillai എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് യോഗ മാസ്റ്റർ പോൾ വർഗീസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ക്ലാസും പരിശീലനവും നടത്തപ്പെട്ടു. പൗലോസ് നാരിയേലിൽ, ഗ്രേസി ഫിലിപ്പ് എന്നിവർ നേതൃത്വം നൽകി.
ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.